ഭാരതത്തിൽ മറ്റേത് മതസ്ഥർക്കാണെങ്കിലും പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഒന്നും ഒരാക്രമണങ്ങളും കൂടാതെ സൗഖ്യമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഹൈന്ദവ ജനത അല്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകർ കൃത്യമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്.
ആ ആ ആ ഓ ഒരു രോമാഞ്ചം, കുളിര് കുളിര് കുളിര്, ആനന്ദം, പരമാനന്ദം. ഓ പൊന്നുമോളെ, വല്ലാത്ത സന്തോഷം നിന്റെ വർത്താനം കേട്ടപ്പോളെ. R S S ഈ രാജ്യത്തുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ മഹാരാജ്യത്തുള്ള എല്ലാ മതവിഭാഗങ്ങൾക്കും നിർഭയത്വത്തോടുകൂടി സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നത്. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ നിർഭയമായി നമുക്ക് ജീവിക്കാൻ കഴിയുന്നത് എന്ന് കേൾക്കുമ്പം മോളെ, ഇത് എൻ്റെ രോമം ഇങ്ങനെ എണീറ്റിട്ട് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ രണ്ട് റൗണ്ട് ഓടിയിട്ട് ഇപ്പോൾ വിശ്രമിക്കുകയാണ്. കണ്ടതേ, രോമം രോമമൊക്കെ പൊങ്ങി കേൾക്കുമ്പോൾ വല്ലാത്തൊരു ആത്മഹർഷം ഇങ്ങനെ തോന്നുകയാണ്. അഭിമാനമാണ്, അഭിമാനം. ആ എന്നിട്ട് നമ്മുടെ R S S ഇന്ത്യയിലുള്ള എല്ലാ മതവിഭാഗങ്ങളോടും എന്ത് ചെയ്തെന്നാ പറഞ്ഞത്? എന്ത് ചെയ്യുന്നാ പറഞ്ഞത്? ആ നമുക്ക് ബാക്കി പറയാം. ഉം.
രണ്ടായിരത്തോളം ആളുകളെ കൊന്നുതള്ളിയ ഗുജറാത്ത് കലാപത്തിന്റെ ചരിത്രം. ഗുജറാത്ത് കലാപം എന്ന പേരിൽ കൊന്നുതള്ളിയ മനുഷ്യരുടെ ചോര സംഘപരിവാർ എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും, എത്ര വെട്ടിമാറ്റിയാലും, എത്ര പേരുമാറ്റിയാലും ഉണങ്ങില്ല.
ഉം. എൻ്റെ പൊന്നുമോളോട് ഞാൻ ചോദിക്കുകയാണ്, ഈ രണ്ടായിരം പേര് ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള ഇന്ത്യയുടെ മക്കളായ ഈ രണ്ടായിരത്തോളം വരുന്ന പാവപ്പെട്ട മനുഷ്യരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത് അഫ്ഗാനിസ്ഥാനാ? അത് പാകിസ്ഥാൻ? ഏത് രാജ്യമാണ്? ഈ രാജ്യത്തിൻ്റെ അകത്തുള്ള ഈ രാജ്യത്ത് ദേശസ്നേഹം പറഞ്ഞ് രാവും പകലും ഊ- ഊണിലും ഉറക്കത്തിലും ദേശസ്നേഹം, കപട ദേശസ്നേഹം പറയുന്നവർ കൊന്നൊടുക്കിയ മനുഷ്യരാണ്. അത് വേറെ രാജ്യത്തുനിന്നും പുറത്തുനിന്നാരും വന്ന് ആക്രമിച്ചല്ല. അതുകൊണ്ട് മോളെ, സ്വയം ആരും കേൾക്കാതെ ഇരുട്ടത്തിരുന്ന് ഇത് പ- പറഞ്ഞിട്ടിങ്ങനെ ഉൾപ്പുളകം കൊള്ളണം, പുറത്തെങ്ങും പറയരുത്, നാണം കെട്ട് നാറി പോകുന്നതുകൊണ്ട് പറഞ്ഞ. ഇനി
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നല്ല ഒന്നാന്തരം സുഡാപ്പിയാണ് ഇയാള്. നമ്മുടെ കേരളത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിലെ പ്രധാനിയാണ് ഈ സുഡാപ്പി എന്നുള്ളത് ആദ്യം തന്നെ സകലരും തിരിച്ചറിയാം. adeena bharathi യുവമോർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, അവരെന്താണ് പ്രസംഗിച്ചിട്ടുള്ളത്? അവർ വ്യക്തമായിട്ട് പറയുന്നു, ഏതു മതത്തിലുള്ള ആളുകൾക്കാണെങ്കിലും നമ്മുടെ രാജ്യത്ത് സുരക്ഷയോടുകൂടി മുന്നോട്ട് പോകുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ ശത്രു രാജ്യങ്ങളിൽ നിന്ന് പോലും ഒരു പ്രശ്നവുമില്ലാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് ഇവിടെ R S S ഉള്ളത് കൊണ്ടാണെന്ന് അവർ പ്രസംഗിക്കുന്നു. ആ വീഡിയോ എടുത്തുകൊണ്ടാണ് ഈ സുഡാപ്പി രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത്. എന്നിട്ട് അതിനെന്താണ് കൂട്ടുപിടിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ ഇയാളെ അതേ മനോഭാവവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇവിടെയുള്ള മാധ്യമങ്ങൾ വാർത്ത കൊടുത്തൊരു വീഡിയോ എടുത്ത് വെച്ചുകൊണ്ട് പറയാണ്, ഓ രണ്ടായിരം ആളുകളെ സംഘപരിവാർ അങ്ങ് ഇല്ലാതെയാക്കി, R S S അങ്ങ് ഇല്ലാതെയാക്കി എന്ന തരത്തിലുള്ള വാർത്തകൾ വെക്കുക. ഈ വാർത്ത വായിക്കുന്നതും ഇവരെ പോലെയുള്ള സുഡാപ്പികളോ അല്ലെങ്കിൽ സുഡാപ്പികൾക്ക് വേണ്ടി പ്രേരിപ്പിച്ച് മറ്റ് ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്നവരോ ആണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ പരമോന്നത നീതിപീഠം പോലും കൃത്യമായിട്ട്, പരമോന്നത കോടതി പോലും കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട RSSന് പങ്കില്ല എന്ന് മുന്നോട്ട് വെച്ചുള്ളൊരു വിഷയല്ലേ ഇവർ നരേന്ദ്രമോദിക്കെതിരെ ഉറഞ്ഞുതുള്ളി. അതും കൃത്യമായിട്ട് കോടതി തള്ളിക്കളഞ്ഞതല്ലേ? സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി മറ്റൊരു കാര്യം എടുത്തു പറയാം. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ സുഡാപ്പി, അതായത് രണ്ടായിരം ആളുകളെ കൊല ചെയ്തത് പാകിസ്ഥാനിലോ അത്തരം രാജ്യങ്ങളിലോ അല്ല എന്നിങ്ങനെ എടുത്തു പറയുന്നുണ്ട്. അതിന്റെ ലക്ഷ്യം എന്താ? പാകിസ്ഥാനെ ഒന്ന് വെള്ളപൂശണം. അതും അതായത് തന്ത്രപരമായിട്ട് നമ്മുടെ കേരളത്തിൽ പച്ച വർഗീയത കുത്തിയിറക്കി മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിലെ പ്രധാനിയാണ് ഈ സുഡാപ്പി എന്ന് പറയുന്നത്. ഈ സുഡാപ്പി തന്ത്രപരമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, പാകിസ്ഥാനിൽ ഒന്നുമല്ലല്ലോ രണ്ടായിരം ആളുകളെ എന്ന്. അതിന്റെ അർത്ഥം എന്താ? പാകിസ്ഥാനെ വെള്ളപൂശുക എന്ന ലക്ഷ്യം മാത്രം. വളരെ വ്യക്തമായിട്ട് ബോധമുള്ള ഏതൊരാൾക്കും അത് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ മറ്റൊന്ന് ശ്രദ്ധിച്ചില്ലേ? ഇയാള് ഇയാൾ ഇവിടെ വിളിച്ചു പറഞ്ഞ്, അതായത് ഇവിടെ അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു എന്ന് പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കല്ലേ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ശരിയാണ്, ദൗർഭാഗ്യകരമായിട്ട് ഗുജറാത്ത് കലാപം നടന്നു, അതൊരു യാഥാർത്ഥ്യമാണ്. അതിൽ RSSന് പങ്കുണ്ട് എന്ന് എങ്ങനെയാണ് ഇയാള് വിളിച്ചു പറയാ? അതേപോലെ തന്നെ ഇതിനു മുമ്പുള്ള ഗോദ്ര ട്രെയിൻ തീവപ്പിനെ കുറിച്ച് ഇവരെന്താ ഒരക്ഷരം മിണ്ടാത്തത്? അതിന് ജിഹാദികളെ അറസ്റ്റ് ചെയ്ത് കോടതി വിധിയുണ്ടല്ലോ. ഈ ഗുജറാത്ത് കലാപം ഉണ്ടാവാനുള്ള ഗോദ്ര ട്രെയിൻ തീവപ്പിനെ കുറിച്ച് ഇവരൊരക്ഷരം മിണ്ടൂല. അതുമായി ബന്ധപ്പെട്ട് കോടതി വിധിയുണ്ടല്ലോ, ജിഹാദികളെ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്തതും ജയിലിൽ അടച്ചതൊക്കെ തന്നെ, അതിനെക്കുറിച്ച് മിണ്ടില്ല. ദൗർഭാഗ്യകരമായിട്ട് സംഭവിച്ചൊരു കലാപത്തെ വർഷങ്ങളായിട്ട് ഇവരൊക്കെ എന്ത് നിരന്തരം അത് പ്രയോഗിക്കുക. അതിലെന്താ ഗുണം? അതിലെന്താ ഗുണം? ഒരു ഗുണമില്ല. മറിച്ച് നമ്മുടെ പൊതുസമൂഹത്തിൽ മതത്തിന്റെ പേരിൽ ഇങ്ങനെ ഭിന്നിപ്പുണ്ടാക്കുക. ഇയാളൊക്കെ ഇത്രത്തോളം വലിയൊരു പച്ച വർഗീയവാദിയാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഇവിടെ ദൗർഭാഗ്യകരമായിട്ട് രാജ്യത്ത് സംഭവിച്ചിട്ടുള്ള ഒരു വിഷയം നിരന്തരം ചർച്ച ചെയ്യുന്നത്? അതിലെന്താ റിസൾട്ട്? മനുഷ്യർ തമ്മിൽ അങ്ങ് ഭിന്നിപ്പിക്കും. ഇയാളെയൊക്കെ ലക്ഷ്യ, ഇയാളൊക്കെ ഇയാൾക്കൊക്കെ കൃത്യമായിട്ട് അജണ്ടയുണ്ട്. നരേന്ദ്രമോദിക്ക് നമ്മുടെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങളുടെ വോട്ട്, ഒരു വോട്ട് പോലും നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ട് പോവരുത്. അതിന് നിരന്തരം എത്ര കാലമായിട്ടാണെന്നോ ഈ വിഷയം ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. വലിയ രീതിയിൽ നരേന്ദ്രമോദിയിലേക്കൊക്കെ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങൾ പോലും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഇയാളൊക്കെ എത്രത്തോളം പച്ച വർഗീയതയാ നിരന്തരം ഇവിടെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഇയാളൊക്കെ നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാണ്, നിരന്തരം ഭിന്നിപ്പിക്കുക. അതല്ലാതെ മറ്റൊരു ലക്ഷ്യമില്ല. നിർഭാഗ്യകരമായി നടന്നൊരു സംഭവം പോലും നിരന്തരം മുന്നോട്ട് വെക്കുക.
ഇതൊക്കെ ഒരു ഇയാളൊക്കെ പറയുന്നത് കൊണ്ട് ഈ മതത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? അതുമില്ല. നമ്മുടെ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടോ? അതുമില്ല. ഇവിടെ സംഭവിക്കുന്നത് വർഗീയത മാത്രം. ഗുജറാത്ത് കലാപം, ഗുജറാത്ത് കലാപം, ഇയാളൊക്കെ പച്ച വർഗീയതയാ. നിരന്തരം നമ്മുടെ പൊതുസമൂഹത്തിൽ പച്ച വർഗീയത തുപ്പിക്കൊണ്ടിരിക്കുക. ഇനി ഇയാളൊക്കെ സി പി ഐ വേദികളിൽ പ്രസംഗിക്കുന്ന ഒരുത്തരും കൂടിയാ. ഒക്കെ സകല ആളുകൾ തിരിച്ചറിയണോ? ഈ adeena bharathi പ്രസംഗിച്ചതിൽ എന്താണ് തെറ്റുള്ളത്? ഇവിടെയുള്ള സകല മതങ്ങളും ഒരേപോലെ സൗകര്യത്തിൽ സമാധാനത്തിൽ ഇവിടെ മുന്നോട്ട് പോകുന്നില്ലേ? ഇയാളൊക്കെ ഈ സുഡാപ്പി ഉണ്ടല്ലോ വിളിച്ചു പറയുന്നുണ്ടല്ലോ, രാജ്യം അടക്കി ഭരിക്കുന്ന ഒരു സംഘടനയാണ് തോന്നിയത് വിളിച്ചു പറയുന്നത്. ഇതേപോലെ ഇയാളൊക്കെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനിലോ ഇയാളൊക്കെ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും രാജ്യത്ത് പോയിട്ടൊന്ന് വിമർശിക്കോ? ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടെങ്കിലും അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ എന്തെങ്കിലും ഒരു രീതിയിലൊരു വിമർശനം നടത്താൻ സാധിക്കുമോ? എന്തെങ്കിലും ഒന്ന്, ഒരു ചെറിയ വിമർശനം. ഉടലിന്റെ മുകളിൽ തല ഉണ്ടാവില്ല ഗൾഫിലാണെങ്കിൽ, മറ്റിടത്താണെങ്കിൽ വെടിയുണ്ടകൾ മറുപടിയും പറയും. അതേസമയം സകല സൗകര്യങ്ങളുള്ള സകല സമാധാനമുള്ള ഇവിടെ കിടന്ന് രാജ്യം ഭരിക്കുന്നവർക്കെതിരെ നിരന്തരം ഉറഞ്ഞു തുള്ളി നടക്കുക. ലോകത്ത് ഇയാൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്ത് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ സമാധാനത്തിൽ സൗകര്യത്തിൽ സുരക്ഷയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യമാണ് R S S ഭരിക്കുന്ന ഭാരതം എന്നുള്ളത് ഇയാളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇയാൾ പറയുന്ന പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് സമാധാനം ഉണ്ടല്ല, അഫ്ഗാനിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് സമാധാനം ഉണ്ടല്ല, സിറിയയിൽ സാധാരണ മുസ്ലിങ്ങൾക്ക് സമാധാനം ഉണ്ടല്ല, ഏ ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന ഗാസ, പലസ്തീൻ പറയുന്ന എവിടെയെങ്കിലും സമാധാനം ഉണ്ടോ? ഇവരൊന്നും പിന്തുണയ്ക്കുന്ന ഒരു സ്ഥലത്തോ ഇവരൊന്നും പിന്തുണയ്ക്കുന്ന ഒരു സ്ഥലത്തോ ഒരു സമാധാനമില്ല മുസ്ലിങ്ങൾക്ക് പോലും. പള്ളികളിൽ പോലും പാകിസ്ഥാനിലൊക്കെ പൊട്ടിത്തെറിക്കുക ഏത് സമയത്തും. R S S ഭരിക്കുന്ന നമ്മുടെ ഭാരതത്തില് കഴിഞ്ഞ പത്ത് വർഷം എണ്ണിയെടുത്തു നോക്കണം, എവിടെയെങ്കിലും കലാപം നടന്നു? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, എവിടെയാണ് R S S സകല കാര്യങ്ങളും സൗകര്യങ്ങളും സകല മതങ്ങൾക്കും ഒരുപോലെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴും ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുക, ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുക ഇത്തരം ആളുകൾ. ഇവരുടെ ലക്ഷ്യം എന്താ? വളരെ വ്യക്തമാണ്, നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കണം. ഒരു മുസ്ലിം വോട്ട് പോലും നരേന്ദ്രമോദിക്ക് അനുകൂലമാവരുത്. അതിന് രാവ് പകൽ ഒന്നായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്നൊരു നെറികെട്ട സുഡാപ്പിയ, നെറികെട്ട സുഡാപ്പി കേരളത്തിൽ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിലെ പ്രധാനിയാ. നിർഭാഗ്യകരമായി സംഭവിച്ചൊരു വിഷയം പോലും കാലാകാലങ്ങളിലും ചർച്ച ചെയ്യുക, ചർച്ച ചെയ്തോട്ടെ. എന്തിനാണ് രാജ്യം ഭരിക്കുന്നൊരു സംവിധാനത്തിനെതിരെ നിരന്തരം പറയുന്നത്? ഏത് വിധിയാണുള്ളത്? നിങ്ങൾ കുറച്ച് സുഡാപ്പികൾ എടുത്ത വിധിയിലപ്പുറം രാജ്യത്തെ ഒരു ഔദ്യോഗിക രേഖയിലും ഇല്ലാത്തത് ഇവരെങ്ങനെയാ വിളിച്ചു പറയുന്നത്? ഇവരെയും പിന്തുണയ്ക്കാൻ കുറെ മതേതര കൂറകളുണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യവുമാണ്. ഇത്തരം സുഡാപ്പികളെയൊക്കെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളുക.